ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
സ്വപ്നം വർണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത മുകുളം സുന്ദരി നീ.
Maveli Jewellery, Angamaly.
ദേശീയപാതയിൽ വാഹനങ്ങളുടെ കൂട്ടയിടി. എ സി ലോ ഫ്ലോർ ബസും ഏഴ് കാറുകളുമാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാത എളവൂർ കവലയിൽ ഇന്ന് ഉച്ചയോടെയായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C A C low floor bus മുന്നിൽ പോയ കാറിലാണ് ആദ്യം ഇടിച്ചത്. പിന്നീട് മുന്നിലൂടെ പോവുകയായിരുന്ന ഏഴ് കാറുകളും തമ്മിൽ കൂട്ടിയിടിച്ചു. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. അങ്കമാലി പോലീസ് സ്ഥലത്തെത്തി. ദേശീയപാതയുടെ ഒരു ഭാഗത്ത് അപകടത്തെ തുടർന്ന് ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു.